ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനൊരു സിറ്റുവേഷൻ വരും എന്നുള്ള. സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ ഒരു നിർബന്ധപ്രകാരം മാത്രമാണ് ഈ ചാനൽ തുടങ്ങിയത്, യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. പപ്പാ, ശ്രീയേട്ടൻ എവിടെയാ?
താഴെ അവിടെ എങ്ങാണ്ടുണ്ട്.
അമ്മേ, ഇങ്ങോട്ട് നോക്കിയ ഗൈസ്. ആ എൻ്റെ പൊന്ന്, അയ്യോ ഇതെന്താ കോലം.
എന്തിനാ ഇത് ഇങ്ങോട്ട് പിടിക്കുന്നത്? നീ എന്തിനാ? ഓ, അപ്പോൾ അമ്മച്ചി ഇങ്ങനെ ഹോസ്പിറ്റലൈസ്ഡ് ഒക്കെ ആയ ഒരു ടൈമിൽ ഞാൻ ആ ജോലി ഉപേക്ഷിക്കുകയായിരുന്നു.
ആ എൻ്റെ പൊന്ന്.
എന്തിനാ ഇത് ഇങ്ങോട്ട് പിടിക്കുന്നത്? നീ എന്തിനാ?
ഹലോ ഗൈസ്, അപ്പോൾ highrange കുടുംബത്തിൻ്റെ മറ്റൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഒറ്റയ്ക്കാണ് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ ശ്രീയേട്ടൻ്റെ അടുത്തോട്ടാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ, അപ്പോൾ ശ്രീയേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ ശ്രീയേട്ടനെ ഒരുപാട് ചാനലിൽ വർക്ക് ചെയ്തൊരു വ്യക്തിയാണ്. അപ്പോൾ അമൃത ആയിക്കോട്ടെ, സഫാരി, ബിഹൈൻഡ് the Woods, അങ്ങനെ ഒരുപാട് ചാനലിൽ വർക്ക് ചെയ്ത ആളാണ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്താണെന്ന് നിങ്ങളെ ഡയറക്റ്റ് അത് നേരിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഈ വ്ളോഗിൽ വന്നിട്ടുള്ളത്. പിന്നെ ഭയങ്കര സങ്കടമുണ്ട് എനിക്ക് സത്യം പറഞ്ഞാൽ, ഇങ്ങനെ പറയണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം എനിക്കെന്നല്ല, ഏതൊരു ഭാര്യമാർക്കും എനിക്ക് തോന്നുന്നത് ഫേസ് ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ അല്ല ഇതെന്ന് പറയുന്നത്. എന്നാലും ഫേസ് ചെയ്തല്ലേ നമുക്ക് മതിയാവൂ. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് ഒന്ന് കണ്ടു നോക്കാം, വരൂ. സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനൊരു സിറ്റുവേഷൻ വരും എന്നുള്ള. സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ ഒരു നിർബന്ധപ്രകാരം മാത്രമാണ് ഈ ചാനൽ തുടങ്ങിയത്, യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. പക്ഷെ എന്ത് ചെയ്യാനാ, നമുക്ക് എന്തായാലും ഡയറക്റ്റ് കാണാം. പപ്പാ, ശ്രീയേട്ടൻ എവിടെയാ?
താഴെ അവിടെ എങ്ങാണ്ടുണ്ട്.
താഴെയോ? ആ
ആ എൻ്റെ പോക്കറ്റിൽ.
ഉണ്ടല്ലോ, നോക്കട്ടെ പോയിട്ട്. അയ്യോ, എവിടെയാണോ എന്തോ പാവം. ശ്രീയേട്ടാ, പപ്പ പറഞ്ഞ ഇൻഫർമേഷൻസ് അനുസരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്.
കട്ട് ചെയ്തു.
വീഴാൻ നല്ല ചാൻസ് കൂടുതലാണ്. സൂക്ഷിച്ച് സൂക്ഷിച്ച് നടക്കണം. നമ്മൾ ഓരോ കമ്പും പിടിച്ച് സൂക്ഷിച്ച് സൂക്ഷിച്ച് നടക്കണേ. ഒന്നേ ഇവിടെ ദൈവം.
ആ
ആ അയ്യോ, എന്തൊരു രൂപ അത് നോക്കി ഗൈസ്.
ഏ എന്നാ
എന്താ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഒന്ന് കാണട്ടെ.
ഛേ, എന്നാ നീ എന്തിനാ ഇങ്ങോട്ട് വന്നു?
അമ്മേ, എന്ത് ഫേസൊക്കെ ഇങ്ങനെ.
നിന്നെ ക്യാമറ ഒക്കെ പിടിച്ചു
ഇങ്ങോട്ട് വന്നേ. എന്താ വെയില് തട്ടി ആകെ പൊള്ളിയോ? ഏ എന്താ വെള്ളം ഇവിടെ വന്നേ, ഇങ്ങോട്ട് വന്നേ.
നീ പോ ഇവിടുന്ന്. എന്നാ
എന്താ ആകെ ഒരു അമ്മേ, എന്താ ഇങ്ങനെ, എന്ത് പറ്റിയോ ഗൈസ്?
ഏ
ഇങ്ങോട്ട് നോക്കി ഗൈസ്, ഇതിന്റെ രൂപം നോക്കി ഗൈസ്.
എന്നാ നിനക്ക്
അമ്മേ, എനിക്ക് സഹിക്കാൻ പറ്റുമ്പോ ഇത് ഇതെന്താ മുഖത്തൊക്കെ? ഏ ആ ആ അതെ,
മറ്റേ വെളുത്തിരിക്കുന്നതാണോ? വെള്ളപ്പാണ്ട് പോലാണോ? നിന്റെ സൺസ്ക്രീൻ എടുത്ത് ഞാൻ തൂത്തിരുന്നു.
ഞാൻ സൺസ്ക്രീൻ എടുത്തോ? ആകെ കുറച്ചുണ്ടായിരുന്നുള്ളൂ. ഈ മാസം സാലറി കിട്ടിട്ട് ബാക്കി വാങ്ങാൻ ചോദിച്ചത്.
നിനക്ക് വേറെ മേടിച്ചു തരാം.
അടിച്ചു.
ഇത് പറയാണോ? ഓ, സൺസ്ക്രീൻ എടുത്ത് അറിയാൻ വേണ്ടിട്ടാണോ വീണ്ടോന്ന്? ഇത് തീർക്കട്ടെ.
അയ്യോ, അതല്ല ശ്രീയേട്ടാ, ഒരു കാര്യം ചോദിക്കട്ടെ, എന്തപ്പോ ഈ ചാനലിൽ നിന്ന് ഇങ്ങനെ കൂലിപ്പണിക്ക് ഇറങ്ങാനുള്ളൊരു കാരണം?
പറ. കൂലിപ്പണിക്ക് കൂലിപ്പണി എന്നെ മോശമായിട്ടുള്ള കാര്യമാണ്.
ആ അല്ല അല്ല, എന്നാലും അത്രയും വലിയൊരു പൊസിഷനൊക്കെ ഉള്ളൊരാളാ ആള് എന്നുള്ള
ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്, പറയാം.
ഞാൻ പറ.
കൂലിപ്പണി എന്ന് പറയുന്നത് ഒരു മോശമായിട്ടുള്ള കാര്യമാണോ? അത് പറ.
അല്ല, മോശമുള്ള കാര്യമല്ല ഒരിക്കലും.
ജീവിക്കാൻ ഏത് മാർഗം വേണമെങ്കിലും ആർക്കും നോക്കാം അല്ലേ?
അതെ നോക്കാം.
പിന്നെ ഈ ഒരു മാറ്റമാണ് നീ ഉദ്ദേശിച്ചത് ചാനലിൽ നിന്ന് എങ്ങനെ യു ഇതിൽ അല്ലേ ഇതിലേക്ക് വന്നെന്ന്.
അതെ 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 അതെ
ഞാൻ അമൃത ചാനലിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ആ സമയത്തായിരുന്നു നമ്മുടെ അമ്മച്ചി നമ്മളെ വിട്ടുപോയത്.
ആ അതെ അതെ.
അപ്പോൾ അമ്മച്ചി ഇങ്ങനെ ഹോസ്പിറ്റലൈസ്ഡ് ഒക്കെ ആയ ഒരു ടൈമിൽ ഞാൻ ആ ജോലി ഉപേക്ഷിക്കുകയായിരുന്നു. അങ്ങനെ ഉപേക്ഷിച്ച് ഇവിടെ വന്ന് നിന്നു. ഇവിടെ വന്ന് നിന്നിട്ട് പിന്നെ നീ പറഞ്ഞതിൽ ഒരു വ്യത്യാസമുണ്ട്, കൂലിപ്പണിയല്ല, നമ്മുടെ സ്വന്തം തന്നെ പറമ്പിൽ പപ്പായ ഒന്ന് സഹായിക്കുവാണ്. പക്ഷെ എന്നാലും ഞാൻ ഇപ്പോഴും പറയുന്നു, കൂലിപ്പണി ഒരു മോശം പണിയല്ല.
ഒരിക്കലും അല്ല.
അത് എന്തെങ്കിലും അതിനെതിരെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല ഇല്ല.
കൂലിപ്പണി നല്ലൊരു കാര്യമല്ലേ, ജീവിക്കാൻ വേണ്ടി ഏത് ജോലിയും വേണം നമുക്ക് ചെയ്യാം, അത്രേ ഉള്ളൂ.
അതെ.
അപ്പം അങ്ങനെ ആണ് പപ്പായെ സഹായിക്കാൻ വേണ്ടി വന്നതാണ്. പിന്നെന്താ അറിയണ്ടേ?
ഇനി എന്താ പറയണേ, സൺസ്ക്രീൻ എന്ന് വാങ്ങി തരുന്നു.
സൺസ്ക്രീൻ എന്ന് മേടിച്ചു തരണമെന്നോ? അതാണോ നിനക്ക് അറിയേണ്ടത്?
ഞാൻ ഒരു കാര്യം ചോദിക്കുന്നാല്, ശരിക്കും നമ്മുടെ വ്യൂവേഴ്സിന് ആർക്കും പലർക്കും അറിഞ്ഞൂടാ നമ്മൾ ശ്രീയേട്ടൻ ഏത് ചാനലിലാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളത്.
ആ ഇപ്പം നിലവിലോ?
ആ നിലവിൽ.
നിലവിൽ ഏഷ്യാനെറ്റ്.
അപ്പൊ ഗൈസ്, ഏഷ്യാനെറ്റിലാണ് കേട്ടോ ആള് വർക്ക് ചെയ്യുന്നത് ചാനല്.
ഇപ്പോൾ ഏഷ്യാനെറ്റിലാണ് നിലവിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഷൂട്ടുള്ളപ്പോൾ എനിക്ക് പോകണം, ഈ സീരിയലിൻ്റെ ഒക്കെ ഷൂട്ടുള്ളപ്പം എനിക്ക് പോകണം.
അതെ, ട്രിവാൻഡ്രം പോവും, ഷൂട്ടുള്ള ദിവസങ്ങളിലൊക്കെ പോകും. അല്ലാത്ത ദിവസം വീട്ടിൽ നിന്നാണ് വർക്ക് ചെയ്യുന്നത്.
ആണോ? ഏകദേശം ചുമ്മാ നിൽക്കില്ല, എൻ്റെ മുഖത്തെ ഇതൊക്കെ തൂത്ത് തൂത്ത് കളഞ്ഞ്.
ആ തൂത്ത് തൂത്ത് തരാം.
ഇപ്പം ഏതൊക്കെയാണെങ്കിലും
പാവുണ്ട് പിന്നെ പണിയെടുത്ത് പാവം ശോ ക്ഷീണിച്ചു പോയി.
അതെ അതെ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു പാപം. കാ ഇങ്ങനെ വരുമ്പോൾ നല്ല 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 ഇഷ്ടമുള്ള ഭാര്യമാർ ഇങ്ങനെ വരുമ്പം
നല്ല പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കണം നല്ല ഉദ്ദേശിച്ചത്.
അല്ല പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കാപ്പിയൊക്കെ ഇട്ടുകൊണ്ട് വരണം. അല്ലാതെ ഇങ്ങനെ ക്യാമറയും തൂക്കി വരുന്നതല്ല ഭാര്യ എന്ന് പറയുന്നത്, മനസ്സിലായോ?
ക്യാമറ. ഓ
കാപ്പിയൊക്കെ ഇട്ടുകൊണ്ട് വന്നിട്ട് പപ്പ ഇന്ന കാപ്പി ഇന്നാ, ഏട്ടാ ഇന്ന കാപ്പി ഇന്നാ, ഇതാണ് പറയണ്ടേ. അല്ലാതെ ഒരു കുറച്ച് നിൻ്റെ വർക്കിനിടയ്ക്ക് ഗ്യാപ്പ് കിട്ടി കഴിയുമ്പോൾ അന്നേരം ക്യാമറ തൂക്കി വെളിയോട്ട് ചാടുന്നത്, അത് മാറണം, മനസ്സിലായോ? അണ്ടർസ്റ്റാൻഡ്?
മനസ്സിലായി മനസ്സിലായി, അണ്ടർസ്റ്റാൻഡ്.
അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഇത് കണ്ടില്ലേ കുരുമുളക്?
കുരുമുളക് ഇത് ഇതെന്താണ്?
ഏ
എന്താ രാജാവല്ലേ ഇത്?
യെസ് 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 യെസ്.
ആ അതായത് സ്പൈസസ്.
ആ ആ അതുകൊണ്ട് ഒരു കാര്യം ചെയ്യില്ലേ, അത് കണ്ടില്ലേ?
ഇത് രാജ്ഞി, ഇത് രാജ്ഞി ഏലം.
ആ അത് രാജ്ഞി എല്ലാം ഓക്കെയാണ്. അത് ആ ആ രാജ്ഞി ഇനി ചെയ്യാൻ പോകുന്നൊരു കാര്യം ഞാൻ പറയാം.
പിന്നെ ഒരു രാജ്ഞി ഇതവിടെ, ഇത് രാജ്ഞി. ആ ആ മനസ്സിലായി.
ഇവിടെ വന്ന് എൻ്റെ ജോലി ഇപ്പം എന്നാ മെനക്കെടുത്തിയില്ലേ?
ആ
അപ്പം അതിനെന്താ നമ്മൾ ചെയ്യേണ്ടത്? ചാക്കെടുക്ക്, എടുക്ക് എടുക്ക്, ആ എടുക്ക് എടുക്ക് എടുക്ക്, ഞാൻ പറയാം പറയാം.
അതിനെന്താ ചെയ്യേണ്ടത്? ഐ ഞാനോ ചാക്കോ? ഐ ശ്രീയേട്ടാ, എന്നിട്ട്
ആ പറയട്ടെ, കേട്ടെ കേട്ടെ.
പുറകില. ഐ ശ്രീയേട്ടൻ നാളെ.
അവിടെ ഇവിടെ ഒരു വള്ളിയുണ്ട്, ആ രണ്ട് വള്ളിയുണ്ട്.
ഐ ഞാനോ? അമ്മീ, ഞാനൊരു കമ്പനിയുടെ കമ്പനിയുടെ മാനേജറാണ് ഞാൻ.
എന്ത് കമ്പനി ആയിക്കോട്ടെ, മാനേജർമാർക്കും ഇത് ചെയ്യാം, ഒരു കുഴപ്പമില്ല കേട്ടെ.
ഐ ചാക്കാണിതേ. എന്നിട്ടോ?
എന്നിട്ട് ഇതുണ്ട് ഈ കോവണി നല്ലപോലെ അങ്ങ് കയറുക.
ആ
എനിക്ക് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, സോറി കേട്ടോ, എൻ്റെ എൻ്റെ പൊന്നെ വെയിലടിക്കരുത് കേട്ടോ.
ഓ ഗൈസ്, ഒന്ന് ആലോചിച്ചോക്ക് ഗൈസ്, ഒരു ഭർത്താവാണ് ഗൈസ് എന്നെ കൊണ്ട് ഇങ്ങനെ ചെയ്യിക്കണം.
അതാ പറഞ്ഞ, അത് കെയറിങ് വേണമല്ലോ, അതുകൊണ്ട് ആ
ഒന്ന് ആലോചിച്ചോക്ക്. എന്നിട്ട് ഞാൻ പറിക്കണല്ലേ ഇനി? ഞാൻ പറിക്കണം.
കയറ് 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 കയറ്.
അയ്യോ ഏണിയിലൊന്ന് കേറി പരിചയമല്ല ഗൈസ് എനിക്ക്.
ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
അമ്മേ,
കയറ്.
ഇതിനെന്തോ പഴഞ്ചൊല്ല് പറയുമല്ലോ.
ആ ആ മതി മതി മതി. അങ്ങനെ നിന്നിട്ട് ഇതുണ്ട്, ഇവിടെ എല്ലാം കുരുമുളകുകളുണ്ട് കണ്ടോ?
എന്നിട്ട് അമ്മേ ഇത് പറിക്കല ഇങ്ങനെ എങ്ങനെ പറിക്കല്? ഇവിടെ ഇങ്ങനെയോ? ഇങ്ങനെ പറിക്കല്? ഇതിന്റെ തുമ്പ് തുമ്പ് ആ ഇതിന്റെ ഇത് ഞെട്ടിയോടൊക്കെ.
അങ്ങനെ പറിക്കില്ല. ആ അത് തന്നെ, അങ്ങനെ. ആ കുരുമുളക് അത് തന്നെ.
ഇതിനെന്താ നിങ്ങൾ പറയാ? ഞെട്ടി എന്നല്ലേ പറയാ?
ഏത്?
ഈ സാധനത്തിന് ഞെട്ടി എന്നല്ലേ പറയാ?
ആ എന്ത് ചെട്ടി ആയിക്കോട്ടെ, പെട്ടെന്നാട്ടെ പണി നടക്കട്ടെ.
ആ പിന്നെ അങ്ങോട്ട് നോക്കി ഗൈസ്, ഞാൻ ഈ ചുമ്മാ ക്യാമറയും പിടിച്ച് വന്ന് എന്നെ കൊണ്ട് പണിയെടുപ്പിക്കുക. ഞാൻ നാണ എന്റെ malappuramക്കാരെ malappuram ഇളകിയിട്ട് വരും കേട്ടോ.
ആ പിന്നല്ല ആയിക്കോട്ടെ, ഇത് ഇത് കഴിഞ്ഞിട്ടല്ലോ ബാക്കി കാര്യം.
malappuramത്ത്
ഞാൻ മര്യാദയ്ക്ക് ഇന്നിവിടെ ജോലി ചെയ്യുന്നു. ഏ
malappuramക്കാര് വരെ ഇളകി വരും കേട്ടോ, പറഞ്ഞില്ലെന്ന് വേണ്ട.
പെട്ടെന്നാട്ടെ പെട്ടെന്ന്. സ്പീഡ് പോരാ കേട്ടോ, speed പോരാ.
I മതിന്നേ.
അതായത് മുളക് പറിക്കുന്നവർക്ക് എണ്ണൂറ് രൂപ വരെ ഉണ്ട് നമ്മൾ കൊടുക്കും.
അപ്പൊ എനിക്കെത്ര?
മനസ്സിലായോ?
രണ്ട് ഒരു പത്തിന്റെ പറിച്ചരാ. അപ്പൊ എത്ര തരും?
ഒരു പത്ത് മിനിറ്റ് പറിക്കുകയാണെങ്കിൽ എൺപത് പൈസയേ ഉള്ളൂ.
ഒരു രൂപ പോലും ഇല്ലേ?
ഇല്ലില്ല, ഒരു രൂപ പോലും ഇല്ല. പെട്ടെന്നാട്ടെ.
പറിക്കുന്ന ഒരു സമയം പെട്ടെന്നൊന്നും പറ്റില്ല. പിന്നെ സാവകാശം പറിച്ച് ശീലമൊന്നുമില്ല.
ഇത് ഇതുണ്ടോ, ഇതുണ്ടോ നല്ല പച്ച കുരുമുളക്.
ആ അല്ല ഇത് ഇതോ?
ആ പറിക്ക് പറിക്ക്, ഇത് പറിക്ക്, ഇത് പറിക്ക്. ആ
ഓ
ഉണ്ടോ, പറിക്ക്.
ഇത് ഇത് തൊട്ടിട്ട് പിന്നെ നമ്മൾ കണ്ണിലൊന്നും തൊടാൻ പാടില്ലല്ലോ.
ഇല്ലില്ല. എങ്ങനെയുണ്ട്?
ഇത് നല്ലതാണ്, പക്ഷെ എന്തറിയോ, ഓരോന്നിച്ച് പറിക്കാൻ കുറച്ച് എഫേർട്ടുള്ള കാര്യമാണേ.
നല്ലതല്ലേ?
ഇതെങ്ങനത്തെ പണി നിർത്തി ശീലമുള്ള കേസ് എനിക്ക്. എന്തും ശീലമില്ലാത്ത പണികളൊക്കെ ഞാൻ ഒന്നിടാൻ തന്നെ എത്ര സമയം എടുക്കുക.
അടിപൊളി. അതെ, വേറെ കാര്യം, മേലോട്ട് കയറ് കുറച്ചുകൂടെ.
ആ ഏയ് വീണ ഞാൻ പിടിക്കേണ്ടി വരും കേട്ടോ, പറഞ്ഞില്ല.
എടി വേണ്ട വേണ്ട വേണ്ട, മതി മതി മതി. ഇറങ്ങ, വീഴും വീഴും.
അതല്ല
കെട്ടിട്ടില്ല കെട്ടിട്ടില്ല കെട്ടിട്ടില്ല.
എന്നാ ശരി, എന്നാ ഞാൻ ഇറങ്ങിട്ടോ. ശരിക്കും വേണമെന്നായിരുന്നു ആഗ്രഹം മനസ്സിൽ അല്ലേ? അല്ലേ?
വാ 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 വാ, കാപ്പി എടുക്ക്. മതി.
കാപ്പി. ആ ഇന്നെന്താ കാച്ചിലാണോ?
ഇന്ന് ഇന്ന് അഞ്ച് അഞ്ച് മണി കഴിഞ്ഞു.
ഇന്നെന്താ കാച്ചില?
കാച്ചിൽ കാച്ചിൽ പുഴുങ്ങിയാലോ?
കാച്ചിൽ പുഴുങ്ങണം ഒന്ന്. ആ കാച്ചിൽ പുഴുങ്ങാം.
നിർത്താം, പോവാം.
യെസ്,
അപ്പോൾ ഗൈസ് അഞ്ച് മണിയായി, നമ്മൾ കയറാൻ വേണ്ടി പോന്നു.
നമ്മൾ കയറാൻ പോവാം.
വേണ്ട മൊബൈൽ
അയ്യോ എൻ്റെ മൊബൈല് എടുക്കാം.
പിടി.
അയ്യ ചാക്കി ഞാൻ പിടിക്കണം.
ആ പിന്നല്ലാതെ ആ ചാക്ക് നീ പിടിക്കണം.
അപ്പൊ ഇതോ
അടുത്ത ഇനി വേണം, വേറെ ഉണ്ട് വേറെ ഉണ്ട്. ഇതുണ്ട് വാ, എന്നാ നമ്മൾ പറിച്ചു വെച്ചേക്കുന്നുണ്ടോ?
പറിച്ച് ചാക്കുന്നത് അവിടെ.
ആ
ആ പപ്പ, അത് ഏറ്റവും പപ്പ നന്നായിട്ട് പറിക്കട്ടോ. ശ്രീയാണ് പോരാ, മോശമാണ്.
ഛീ, ഞാനാണ് ഏറ്റവും കൂടുതൽ പറിച്ചത്.
പപ്പ നന്നായിട്ട് പറിക്കും കേട്ടോ. ഗൈസ് ഗൈസ് എത്ര പപ്പ നന്നായിട്ട് പറിക്കാം കേട്ടോ.
അപ്പോൾ ഒരു കാര്യം ചെയ്യേ, ഒരു കാര്യം ചെയ്യേ.
പപ്പ സൂപ്പർ. അപ്പൊ എന്താണ് വെച്ചാലേ, എല്ലാ എന്തെങ്കിലും പറയാനുള്ളതെന്ന് വെച്ചാൽ എല്ലാ ജോലിക്കും അതിൻ്റെതായ മഹത്വമുണ്ട് ഗൈസ്. ഇന്ന ജോലിയൊന്നുമല്ല, എല്ലാ ജോലിക്കും അതിൻ്റെതായ മഹത്വം.
അപ്പോൾ ആർക്ക് വേണമെങ്കിലും ഇപ്പം എന്താ പറയുക, യൂട്യൂബ് ചാനൽ തുടങ്ങാം. യൂട്യൂബ് എന്ന് പറയുന്നൊരു സിമ്പിളായിട്ട് അല്ലേ, ഒരു മൊബൈൽ ഉള്ളവർക്ക് പോലും സിമ്പിളായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങാം.
സിമ്പിൾ
അപ്പം ഒരു യൂട്യൂബ് ചാനൽ പോകുമ്പോൾ തന്നെ നിങ്ങളുടെ ഒരു ജോലി ഉണ്ടെങ്കിൽ അത് സൈഡായിട്ട് തന്നെ കൊണ്ടുപോവുക, കിടിലായിട്ട് കൊണ്ടുപോവുക അല്ലേ?
കിട്ടില്ലാനായിരിക്കും.
വേറെ ഒന്നും പറയാനൊന്നുമില്ലല്ലോ.
ഇല്ല, അപ്പൊ ഇനി ഇനി ഒന്നും പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല ഗൈസ്.
പോയേക്കാം.
കാരണം എന്താ അറിയോ, ഇനി എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക എന്നെന്നും ഇങ്ങനെ പറയേണ്ട ആവശ്യം. എല്ലാവരും നമ്മൾ ചാനൽ ചെയ്യാം.
അങ്ങ് ചെയ്തോളൂ, ഞാൻ കൂടെ കൂടിയേരെ അല്ലേ?
അതന്നെ, കമോൺ നമുക്ക് പൊളിക്കാം.
പൊളിക്കാം നമുക്ക്.
അപ്പൊ ശ്രീയേട്ടാ കമോൺ, വീട്ടിലോട്ട് പോവാം.
എവിടെ കമോൺ, ഇവിടെ വാ, ഇവിടെ വാ, വാ വാ വാ.
ഏ എന്താ അതാ ഇതോ, ഇത് നല്ല വെയിറ്റ് ആണെന്നേ.
ചാക്കിട് ചാക്കിട്. ആ ഒരു കുഴപ്പമില്ല, എടുക്കെടുക്ക്.
ഓ അമ്മ, ഇതൊന്നും ശീലമില്ലാത്ത കുട്ടിയാണ് ഞാനേ.
ആ ആ ആ ചെറിയ ആ ചാക്ക് ഞാൻ പിടിച്ചേക്കാം.
അമ്മേ, എന്റെ malappuramക്കാർ കണ്ടാലോ, എന്റെ ഡാഡി മമ്മി ഡാഡി മമ്മി കണ്ടാലോ.
ആ ചാ ഒന്നും വേണ്ട, ഒന്നും വേണ്ട, എടുത്തോണ്ട് പോടി.
ഇതൊക്കെ തന്നെ ഉണ്ടോ?
പോട്ടെ പോട്ടെ പോട്ടെ.